ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരു ഹോം മെയ്ഡ് പിസ്സ റെഡിയാക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഹോം മെയ്ഡ് പിസ്സയാണ് ഞാൻ റെഡിയാക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിലേക്ക് വേണ്ടത് ഒരു 8 പീസ് ബ്രെഡാണ്. നമുക്കത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, ക്യൂബായിട്ട്. ഇതേപോലെ ചെറിയതായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 മുട്ടയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് 3 മുട്ട. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു 2 സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. നമുക്കിത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം നന്നായിട്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് പാല് കൂടി ആഡ് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഈ മിക്സ് നമ്മൾ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ആ ബ്രെഡിൻ്റെ ക്യൂബ്സ് ഉണ്ട്, അതിലേക്കാണ് നമ്മൾ ഈ മിക്സ് ഒഴിക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മിക്സ് റെഡിയാണ്. നമ്മുടെ പിസ്സ ബേസിന് വേണ്ടിയുള്ള മിക്സ് റെഡിയാണ്. നമുക്കതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു സ്പൂൺ ബട്ടർ ആഡ് ചെയ്യണം. നമ്മളതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പിസ്സ ബേസ്, അതിന് വേണ്ടിയുള്ള മിക്സ് ആഡ് ചെയ്യുവാണ്. ഇതേപോലെ ഒന്ന് സെറ്റായ ശേഷം നമുക്കൊന്ന് കവർ ചെയ്ത് ഒന്ന് ജസ്റ്റ് കുക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ബേസ് സൈഡ് കുക്കായിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മറിച്ചിടാം.
അപ്പോൾ നമ്മുടെ പിസ്സയുടെ വൺ സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് നമുക്ക് വീണ്ടും അതിലേക്ക് തിരിച്ചിടാം. അപ്പോൾ നമ്മളിത് വീണ്ടും അതേപോലെ തന്നെ തിരിച്ച് നമ്മൾ പാനിലേക്ക് ഇടുകയാണ്. നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് കുക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നന്നായി കരിഞ്ഞു പോകും പെട്ടെന്ന് തന്നെ. നമ്മൾ കുക്കാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യും, പക്ഷേ അന്നേരം അടിസൈഡ് അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ നോക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്തേക്കുള്ള ഒരു ഇൻഗ്രീഡിയൻസായ ടൊമാറ്റോ സോസ്. നമുക്കതിനകത്തേക്ക് ഒരു 2 സ്പൂൺ ടൊമാറ്റോ സോസ് ഞാൻ ആഡ് ചെയ്യണം. ഇനി വേണ്ടത് ചില്ലി സോസാണ്. ഒരു സ്പൂൺ ചില്ലി സോസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. സോസ് കൂടുതൽ വരുന്നതാണ് ഇതിൻ്റെ ഒരു മെയിൻ ടേസ്റ്റായിട്ട് വരുന്നത്. നമ്മുടെ ടൊമാറ്റോ സോസ് ആട്ടോ, ചില്ലി സോസ് അല്ല, ടൊമാറ്റോ സോസ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം നന്നായിട്ട് അതിൻ്റെ ബേസ് മുഴുവൻ. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു 2 സ്പൂൺ ഒനിയൻ കട്ട് ചെയ്തതാണ്. നമുക്കിത് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു അരമുറി ടൊമാറ്റോ, നല്ല ടൊമാറ്റോ അരമുറി അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഒരു ഐറ്റം എന്നുള്ളത് ക്യാപ്സിക്കമാണ്. നല്ല നീളത്തിൽ അരിഞ്ഞ ക്യാപ്സിക്കം, അതിങ്ങനെ ഒരു ലെയറായിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് വറ്റൽമുളക് പൊടിച്ചതും കൂടെ ആഡ് ചെയ്യണം. നമുക്ക് കുറച്ച് എരിവുള്ളത് പിസയ്ക്ക് നല്ല ടേസ്റ്റാണ്, അതിനായിട്ട് ആഡ് ചെയ്യുവാണ്. ഇതിലേക്ക് ഇനി മെയിൻ ഇൻഗ്രീഡിയൻസ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചീസാണ്. അവിടെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതാണ്. ഇത് ചീസ് കൂടുന്തോറും അതിൻ്റെ ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ചീസും എല്ലാം ഇതിൻ്റെ ടോപ്പിലിട്ട് നമുക്കിത് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് കവർ ചെയ്ത് വെക്കാം. നമ്മളിപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് മൊസറല്ല ചീസാണ്. ഇപ്പം മൊസറല്ല ചീസ് ഇല്ലാത്തവർ വിഷമിക്കേണ്ട, വേറെ ഏത് ചീസാണെങ്കിലും ആഡ് ചെയ്താൽ മതി. നമുക്കൊന്ന് ജസ്റ്റ് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് പിസ്സ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പിസ്സയുടെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ പിസ്സ നമുക്കൊന്ന് കട്ട് ചെയ്യാം.
നമ്മുടെ പിസ്സയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.